Welcome to E-WELL NEWS. എന്നത്തെയും പോലെ നമ്മളിന്നും എക്സസൈസ് ഗ്രൗണ്ടിലാണുള്ളത്. പതിവ് പോലെ എല്ലാ ദിവസവും മുടങ്ങാതെ ഇവിടെ എക്സസൈസ് പ്രോഗ്രാമുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷത്തെ ഹജ്ജിന് പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് നമ്മുടെ അബ്ദുള്ള കുട്ടി ഹാജി. വളരെ സജീവമായി എല്ലാ ദിവസവും മുടങ്ങാതെ എക്സസൈസിന് വന്നിരുന്ന അദ്ദേഹം കുറേ ദിവസങ്ങളായിട്ട് ഹജ്ജിൻ്റെ കർമ്മത്തിൽ മാറി നിൽക്കുകയായിരുന്നു. ഹജ്ജൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തിയിരിക്കുന്നു. ഹജ്ജിൻ്റെ വിശേഷണങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് ചോദിച്ച് മനസ്സിലാക്കണം. എക്സസൈസ് പ്രോഗ്രാമിന് ശേഷം നമുക്ക് അദ്ദേഹവുമായി സംസാരിക്കാം. എന്തായാലും ഇവിടെ എക്സസൈസ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും വേണ്ടി അദ്ദേഹം മദീനയിൽ നിന്നും വാങ്ങിയ ഈത്തപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവർക്കും ഓരോ പാക്കറ്റിൽ ഈത്തപ്പഴം അദ്ദേഹം വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് അദ്ദേഹത്തോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കണം. ഈ വീഡിയോ മുഴുവനും കാണാൻ പ്രത്യേകം ശ്രദ്ധിക്കുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് തുടർന്നുള്ള വീഡിയോകളിൽ ലഭ്യമാണ്. ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു അന്താരാഷ്ട്ര നിലവാരമുള്ള കമ്പനിയുടെ ലോകോത്തര നിലവാരമുള്ള ഇൻ്റർനാഷണൽ ക്വാളിറ്റി പ്രോഡക്റ്റുകൾ. അത് വളരെ വില കുറവിൽ എങ്ങനെ വാങ്ങിയെടുക്കാം എന്നതിനെക്കുറിച്ചുള്ള ഒരു നിർദ്ദേശവും ഉപദേശവും ഇതോടൊപ്പം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ മുഴുവനും കാണണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധ വിജയ ആശംസകളും നേർന്നുകൊള്ളുന്നു. Wish you all the best. Thank you. ഇന്നത്തെ നമ്മുടെ എക്സസൈസ് പ്രോഗ്രാമിൽ നമ്മുടെ അബ്ദുള്ള കുട്ടി ഹാജി കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്കറിയാം അദ്ദേഹം ഹജ്ജിന് പോയിരിക്കുകയായിരുന്നു. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എങ്ങനെ ഹജ്ജ് കർമ്മങ്ങളൊക്കെ ഗംഭീരമായിരുന്നു?
ഈ കൊല്ലത്തെ ഹജ്ജും ഉംറയും വളരെ ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റി. പ്രതികൂല കാലാവസ്ഥയായിരുന്നു, ചൂട് ഭയങ്കരമായിരുന്നു. എങ്കിലും അൽഹംദുലില്ലാ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നിർവഹിച്ചു.
അസുഖങ്ങളൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ?
അസുഖങ്ങളുണ്ട്. അത് അവിടെ മിക്കവർക്കും അസുഖം ഉണ്ടാവും. എല്ലാവർക്കും പനി, ചുമ, ചെസ്റ്റ് ഇൻഫെക്ഷനൊക്കെ ഒരുവിധമുള്ള ആൾക്കാർക്കൊക്കെ ഉണ്ടാവും.
ഉണ്ടായിട്ടുണ്ട്.
അവിടെ ക്ലിനിക്കിൽ പോയിട്ട് ആൻറ്റിബയോട്ടിക് കഴിക്കുക.
ഇപ്പോൾ ആദ്യമായിട്ടാണോ ഹജ്ജ് ചെയ്യുന്നത്?
ആദ്യമായിട്ടാണ് ഹജ്ജ്. ഉംറ അതിന് മുന്നേ ചെയ്തിരുന്നു, ഹജ്ജ് ആദ്യം.
വന്ന് ഉംറ ചെയ്യുന്നതിനൊക്കെ ഒരുപാട് വ്യത്യാസം, ഒരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ?
ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്.
എന്തായാലും ഇപ്പോൾ അബ്ദുള്ള കുട്ടി എന്നുള്ള പേരിൻ്റെ ഒപ്പം ഒരു ഹാജി എന്ന് കൂട്ടി വിളിക്കുന്നതല്ലേ താങ്കൾക്ക് താല്പര്യം?
അങ്ങനെ വിളിക്കുന്നതോട് തെറ്റുമില്ല, വിളിക്കണമെന്ന് പ്രത്യേക താല്പര്യം.
അങ്ങനെ മനസ്സിലങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. ഞാനൊരു ഹാജിയാരായിരിക്കുന്നു, എൻ്റെ പേരിൻ്റെ ഒപ്പം ഹാജി എന്ന് കൂട്ടി വിളിക്കുന്നതിൽ എനിക്ക് കൂടുതൽ സന്തോഷമുണ്ടാവും.
വിളിക്കുന്നതിൽ തെറ്റില്ല, അങ്ങനെ വിളിക്കണമെന്നൊരു നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമൊന്നുമില്ല അർത്ഥം. വിളിക്കുന്നതായിരിക്കും കൂടുതൽ ഇഷ്ടം എന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ഒരു പുതിയ മനുഷ്യനായി തിരിച്ചു വന്നിരിക്കുകയാണ്. ഇതുവരെ നമ്മുടെ ജീവിതത്തിലുണ്ടായിരുന്ന എല്ലാ തെറ്റുകുറ്റങ്ങളും എല്ലാം പുറത്ത് നല്ലൊരു പുതിയ മനുഷ്യനായിട്ടാണ് ഇപ്പോൾ താങ്കൾ നാട്ടിലെത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നുള്ള അദ്ദേഹത്തെ താങ്കളുടെ ജീവിതം വളരെ ധന്യമായിട്ട് വളരെ സമ്പൂർണ്ണമായ നല്ല ഒരു ജീവിതം നയിക്കാൻ താങ്കൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Wish you all the best. Thank you.
Thank you. അസ്സലാമു അലൈക്കും.
ഇന്ത്യയിലെ ആദ്യത്തെ ഡയറക്ട് സെല്ലിംഗ് കമ്പനിയായ മോഡിക്കെയർ ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ലോയൽറ്റി ഓഫറിനെ കുറിച്ച് നിങ്ങൾക്കറിയാമോ? 6 മാസം തുടർച്ചയായി പർച്ചേസ് ചെയ്തതിന് എനിക്ക് ലഭിച്ച ഫ്രീ ഉൽപ്പന്നങ്ങളാണ് ഇതെല്ലാം. 5400 രൂപയോളം വിലയുള്ള ഉൽപ്പന്നങ്ങളാണ് ആറാമത്തെ മാസം പർച്ചേസ് ചെയ്തതിന് ശേഷം ഏഴാമത്തെ മാസം ലഭിച്ചത്. അത് 7000 രൂപ വരെ ലഭിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ പർച്ചേസ് 7000 കിട്ടാവുന്ന അത്രയാകാത്തത് കൊണ്ട് എനിക്ക് 5500 രൂപയോളമുള്ള ഉൽപ്പന്നങ്ങളാണ് ലഭിച്ചത്. എങ്ങനെയാണ് ഈ ഓഫർ ലഭിക്കുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? മോഡിക്കെയർ ലിമിറ്റഡിൻ്റെ ഒരു രജിസ്റ്റേർഡ് കസ്റ്റമർ ആയിരിക്കണം. രജിസ്ട്രേഷൻ തികച്ചും ഫ്രീ ആണ്. മാത്രവുമല്ല, എല്ലാ മാസവും 25-ാം തീയതിക്ക് മുമ്പായി നമുക്ക് സാധിക്കുന്ന എമൗണ്ടിൻ്റെ ഉൽപ്പന്നങ്ങൾ പർച്ചേസ് ചെയ്യണം. 2500-ൽ കുറയാതെ വാങ്ങുമ്പോൾ 100% ലോയൽറ്റി നമുക്ക് ലഭിക്കും. 1800-ന് മുകളിലുള്ളവർക്കൊക്കെ ലോയൽറ്റി ലഭിക്കുന്നുണ്ടെങ്കിലും 2500 വരെ 80% ലോയൽറ്റിയാണ് ലഭിക്കുന്നത്. 6 മാസം തുടർച്ചയായി പർച്ചേസ് ചെയ്ത ടോട്ടൽ എമൗണ്ടിൻ്റെ ആറിൽ ഒരു ഭാഗമാണ് നമുക്ക് ലോയൽറ്റി ഓഫറായി ലഭിക്കുന്നത്. നമുക്ക് മാക്സിമം 7000 രൂപ വരെ എടുക്കാനുള്ള സൗകര്യമുണ്ട്. തീർന്നില്ല, ഏഴാമത്തെ മാസം ഫ്രീ ഗുഡ് ലഭിച്ചതിന് ശേഷവും നമ്മൾ തുടർന്നും പർച്ചേസ് ആരംഭിക്കുകയാണെങ്കിൽ പിന്നീട് കംപ്ലീറ്റ് ചെയ്യുന്ന 6 മാസങ്ങൾ കഴിയുമ്പോൾ 6 മാസത്തെ പർച്ചേസിൻ്റെ ആറിൽ രണ്ട് ഭാഗം നമുക്ക് ഫ്രീ ആയി ലഭിക്കുന്നു. അതായത് ഏഴാം മാസം ലഭിച്ചതിൻ്റെ ഇരട്ടിയാണ് 12-ാം മാസം കഴിഞ്ഞതിന് ശേഷം ലഭിക്കുന്നത്. ടോട്ടൽ 21,000 രൂപ വരെയുള്ള ഉൽപ്പന്നങ്ങൾ ലോയൽറ്റി ഓഫറിലൂടെ എടുക്കാനുള്ള അവസരമുണ്ട്. അന്താരാഷ്ട്ര നിലവാരമുള്ള ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഒരു രജിസ്റ്റേർഡ് കസ്റ്റമർക്ക് 30% വരെ ഡിസ്കൗണ്ടിലാണ് ലഭിക്കുന്നത്. മാത്രമല്ല, 1000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസിന് 10% എന്ന നിലയ്ക്ക് ഫ്രീ ഗുഡും പർച്ചേസ് ചെയ്യുമ്പോൾ തന്നെ ലഭിക്കുന്നുണ്ട്. ഇതിനെല്ലാം പുറമെ പർച്ചേസ് ചെയ്യുമ്പോൾ ലഭിക്കുന്ന ബിസിനസ് വോളിയത്തിന് 7% മുതൽ 16% വരെ സബ്സിഡി ബാങ്ക് അക്കൗണ്ടിലും ലഭിക്കുന്നു. വളരെ വലിയ ഓഫറാണ് ഇത്. ടോട്ടൽ ഓഫറുകൾ എടുത്തു നോക്കിയാൽ നമ്മൾ വാങ്ങിയ ഉൽപ്പന്നത്തിൻ്റെ പകുതിയേക്കാൾ കൂടുതൽ നമുക്ക് തന്നെ തിരിച്ച് ലഭിച്ചിട്ടുണ്ടാവും എന്നർത്ഥം. ഈ അവസരം ഉപയോഗപ്പെടുത്താൻ ഇതിനെക്കുറിച്ച് കൂടുതലറിയാൻ ഇതിൽ കൊടുത്തുള്ള നമ്പറിലേക്ക് സന്ദേശമയക്കുകയോ വിളിക്കുകയോ ചെയ്യുക. Wish you all the best. Thank you.